സ്നേഹം വർദ്ധിക്കാൻ, പ്രതിഫലം ലഭിക്കാൻ അല്ലാഹുവിന്റെ ഹബീബ് ഒരു മാർഗം നമ്മൾക്ക് പറഞ്ഞു തന്നു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സല്ലമ അലാ ഇശ്രീന റജുലൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായ ഇരുപത് പേരോട് ഒരാൾ സലാം പറഞ്ഞാൽ, ശ്രദ്ധിക്കണേ, മുസ്ലിമീങ്ങളായ ഇരുപത് പേരോട് ഒരാൾ സലാം പറഞ്ഞാൽ, രാവിലെ സുബഹി മുതൽ ഉറങ്ങുന്നത് വരെ ഒരു ഇരുപത് പേരോട് ഒരാൾ സലാം പറഞ്ഞാൽ, ജമാഅതൻ ഔ ഫുറാദാ, ഒറ്റയ്ക്ക് ഓരോ കാണുന്ന ആളുകളോട് അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, അടുത്ത ആളുകൾ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, അങ്ങനെ ഇരുപത് പേരോട് ഒരാൾ സലാം പറഞ്ഞു. അല്ലെങ്കിൽ പള്ളിയിലേക്ക് വന്നു, അപ്പോണ്ട് അവിടെ ഒരു പത്ത് പേര് ഇരിക്കുന്നത്, അസ്സലാമു അലൈക്കും, അവരെല്ലാവർക്കും സലാം അലൈക്കും വഅലൈക്കും സലാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ടൗണിൽ പോയി, അവിടെയുണ്ട് ഒരു പത്താള്, അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം. അങ്ങനെ ഇരുപത് പേരോട് ഒരാൾ സലാം പറഞ്ഞാൽ ജമാഅതൻ ഔ ഫുറാദാ, ഒറ്റയ്ക്കും കൂട്ടമായിട്ടും ഇന്നങ്ങനെ ഇരുപത് പേരോട് സലാം പറഞ്ഞു ഉറപ്പുള്ള ആളുകൾ നമുക്ക് പോക്കാൻ പറ്റും. ഞാൻ ഇരുപത് പേരോട് സലാം പറഞ്ഞിട്ടുണ്ട്. എവിടെ? ആരുമില്ല, ആരുമില്ലേ? ഒരാൾ പോലില്ലല്ലോ പടച്ചോനെ. പിന്നെ ഇവിടെ സ്നേഹം ഉണ്ടാകും? പിന്നെ എങ്ങനെ ഈ സ്നേഹം ഉണ്ടാകും? വെറുതെ അല്ല നമ്മൾ പാര വെച്ച് നടക്കുന്നത്, വെറുതെയല്ല വിദ്വേഷം വെച്ച് നടക്കുന്നത്, പക വെച്ച് നടക്കുന്നത്. എന്താണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്? ഇന്ന സലാമ ഇസ്മുൻ മിൻ അസ്മാഇല്ലാഹ്. സലാം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ നാമത്തിൽ നിന്നുള്ള ഒരു നാമമാണ്. വളഅഹു ഫിൽ അർളി, അള്ളാഹു ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഒരു നാമത്തെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു, ഭൂമിയിലേക്ക് അള്ളാഹു അയച്ചു തന്നു. ഫഫ്ഷു, നിങ്ങൾ അതുകൊണ്ട് ആ ഒരു നാമത്തെ നിങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു ഹദീസ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെ, ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. കല്യാണം കഴിഞ്ഞത് മുതൽ ഇന്ന് വരെ ഭാര്യയോട് ഇങ്ങനെ തർക്കിക്കുന്ന ഒരാളാണ്, എപ്പോഴും അടിപിടി കൂടുന്ന ഒരാളാണ്, സന്തോഷം ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? സ്നേഹം വർദ്ധിക്കാൻ ഒരു ഒറ്റമൂലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഭാര്യയോട് സ്നേഹം വർദ്ധിക്കുവാനും ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം വർദ്ധിക്കാൻ, മക്കൾക്ക് ഉപ്പമാരോടും ഉപ്പമാർക്ക് മക്കളോടും ചങ്ങാതിമാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ഒരു ഐഡിയ. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. അത് പറയും ഉസ്താദിന് ചായ ഇല്ല, കേൾക്കുന്ന ആൾക്കൊക്കെ ചായ, ഇതെന്ത് പരിപാടി അല്ലേ? സത്യത്തിൽ ചായ തരേണ്ടത് ഇവിടെയാണ്, ഉണ്ടവിടെ വെറുതെ ചോദിച്ചതാണ്. ഏതായാലും അള്ളാഹു ആ കുട്ടികൾക്കൊക്കെ അർശിന്റെ തമ്മിൽ നൽകി അനുഗ്രഹിക്കട്ടെ. നാടിന് ഉപകാരമുള്ള നല്ല മക്കളാക്കി അള്ളാഹു മാറ്റട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ മൈക്കൽ ഉഷാറാണ്. ഞാൻ അനീഫ്ക വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നുവെച്ചാൽ എനിക്ക് ആകെ വെമ്പാകെ പേടി മൈക്കിന്റെ കാര്യമാണ്. നിങ്ങൾ വന്നതുകൊണ്ടൊരു റാഹത്താണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ഞാനൊരു ഉപായം പറഞ്ഞു തരട്ടെ. പറയൂ നബിയേ. ഉസ്താദേ വേഗം പറയും. ഞാൻ എത്ര കാലമായി മൊബൈലിന്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. വേഗം പറഞ്ഞേക്ക്, ഞാൻ നോക്കട്ടെ പറ്റുമോ എന്ന്. ട്രൈ ചെയ്ത് നോക്കിയല്ലേ. ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഇത് ചെയ്താൽ നിങ്ങളുടെ സ്നേഹം വർദ്ധിക്കും. ബലാ യാ റസൂലല്ലാഹ്, പറയണേ നബിയേ. പറയാൻ തുടങ്ങി. അഫ്ശു സലാമ ബൈനകും, നിങ്ങൾക്കിടയിൽ സലാം പറയണേ. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഭർത്താവ് ഭാര്യയോട് സലാം പറയും, സലാമു അലൈക്കും വഅലൈക്കും സലാം. ഉപ്പയോട് സലാം പറയും, ഉമ്മയോട് സലാം പറയും, മക്കളോട് സലാം പറയും, ചങ്ങാതിമാരോട് സലാം പറയും. നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്ന് പറഞ്ഞതാരാ? ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഇത് അള്ളാഹു പറയാൻ പറഞ്ഞ വാക്കാണ്. നബി തങ്ങൾ സ്വന്തമായി പറഞ്ഞതല്ല, അള്ളാഹു പറയാൻ പറഞ്ഞതാണ്. വമാ യൻതിഖു അനിൽ ഹവാ, അള്ളാഹുവിന്റെ ഹബീബ് സ്വേഷ്ട പ്രകാരം ഒന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹു ഒരാൾ സലാം പറഞ്ഞാൽ ജമാഅതൻ ഔ ഫുറാദ, കൂട്ടമായി അല്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുപത് പേരോട് സലാം പറഞ്ഞാൽ, സുമ്മ മാത മിൻ യൗമിഹി, ആ ദിവസം അയാൾ മരിക്കുകയും ചെയ്താൽ വജബത് ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പെർളത്തിൽ സ്വർഗമുണ്ട്, അവിടെ പോയിനോ? പോയിനോ? ആദ്യം പെർളത്തുള്ള സ്വർഗത്തിൽ പോകില്ലേ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാ? അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വജബത് ലഹുൽ ജന്ന, അള്ളാഹു അയാൾക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. രാവിലെ മുതൽ ഇരുപത് തവണ ഇരുപത് പേരോട് സലാം പറഞ്ഞു. അന്ന് അയാൾ മരിച്ചുപോയാൽ അയാൾക്ക് സ്വർഗം നിർബന്ധമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാട്സപ്പ് എടുക്കുക, ഒരു മെമ്പേഴ്സ് അസ്സലാമു അലൈക്കും, ഒരു ഗ്രൂപ്പിൽ അസ്സലാമു അലൈക്കും ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരുണ്ട്. സലാം പറയാം, എങ്ങനെ പറ്റൂലേ? അള്ളാഹുവിന്റെ ഹബീബ് എന്താ പറഞ്ഞ? ജമാഅത്തൻ ഔ ഫുറാദ. നിങ്ങൾ ഗ്രൂപ്പിന് വേണമെങ്കിൽ സലാം പറഞ്ഞേക്ക്, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് സലാം പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് ചില ഗ്രൂപ്പുകൾ സലാം പറയാനും മടക്കാനും മാത്രമുണ്ട്. എന്തായാലും നടക്കട്ടെ, കുഴപ്പമില്ല. അള്ളാഹു നമ്മൾക്കൊക്കെ സ്വർഗം നൽകുമാറാവട്ടെ. വേറെ ഹദീസ് കാണാം, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ. രണ്ട് മുസ്ലിമീങ്ങളായ ആളുകൾ കണ്ടുമുട്ടി, രണ്ട് പേര് കണ്ടുമുട്ടിയാല് പിന്നെ ആ സുഖല്ലേ, അവിടെ എന്താ എന്താണ് നിന്നെ കാണാനില്ലല്ലോ, അങ്ങനെയല്ല ആദ്യം പറയേണ്ടത്. അസ്സലാമു അലൈക്കും ഷെയ്ഖ് ഹാൻഡ് ചെയ്യും. ആദ്യം കാണുമ്പോൾ അസ്സലാമു അലൈക്കും, രണ്ടുപേര് ഷെയ്ഖ് ഹാൻഡ് ചെയ്യും. യൽതഖിയാനി ഫയതസാഫഹാനി, അങ്ങനെ രണ്ടുപേരും മുസാഫഹത്ത് ചെയ്താൽ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ, രണ്ടുപേരും വിട്ടുപിരിയുന്നതിന് മുമ്പ് അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാപങ്ങൾ പൊറുക്കപ്പെടണ്ടേ? കുറ്റങ്ങൾ അള്ളാഹു മായ്ച്ചു കളയണ്ടേ? നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു മായ്ച്ചു കളയാനുള്ള എളുപ്പ വഴിയാണിത്. കാണുന്നവരോടൊക്കെ സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്തേക്ക്. അള്ളാഹു അവർ രണ്ടുപേരും പിരിയുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും കൂടി ഞാൻ ഈ ഒരു വിഷയത്തിലേക്ക് അധികരിപ്പിക്കുകയാണ്.